സംസ്ഥാനത്ത് ചരിത്രം സൃഷ്ടിച്ച രണ്ട് നേതാക്കൾ ചേർത്തലയിൽ സംഗമിക്കുന്നു. എസ്എൻഡിപിയുടെ നേതൃസ്ഥാനത്ത് 3 പതിറ്റാണ്ട് തികച്ച ചരിത്രം സൃഷ്ടിക്കുന്ന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തുടർഭരണത്തിലൂടെ ചരിത്രം സൃഷ്ടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് ചേർത്തലയിൽ സംഗമിക്കുന്നത്. ചേർത്തല എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ഏപ്രിൽ 11-ന് മഹാസംഗമം നടക്കും. ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ 3 പതിറ്റാണ്ട് പൂർത്തിയാക്കി ചരിത്ര നേട്ടം കൈവരിച്ച യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ചേർത്തല എസ്എൻഡിപി യൂണിയൻ സ്വീകരണം നൽകുന്നു. ഏപ്രിൽ 11 വൈകിട്ട് 4 മണിക്ക് ചേർത്തല Government Boys Higher Secondary School അങ്കണത്തിലാണ് സ്വീകരണ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർഭരണത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ ചരിത്രം സൃഷ്ടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ ഏറ്റവും പ്രബലമായ സമുദായ സംഘടനാ നേതാവും കേരളത്തിലെ ഏറ്റവും കരുത്തനായ മുഖ്യമന്ത്രിയും സംഗമിക്കുന്ന ചരിത്ര സംഭവത്തിനാണ് ചേർത്തല സാക്ഷ്യം വഹിക്കുന്നത്. ചേർത്തല എംഎൽഎ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. വ്യവസായ മന്ത്രി പി രാജീവ്, സഹകരണ മന്ത്രി വി എൻ വാസവൻ, ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, എസ്എൻഡിപി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുക്കും. കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചവർ സംഗമിക്കുന്ന അപൂർവ നിമിഷങ്ങൾ ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നതെന്ന് മേഖലാ ചെയർമാൻ കെ പി നടരാജനും കൺവീനർ പി ഡി ഗഗാറിനും പറഞ്ഞു.
WIN Media.
Cherthala.